Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു പൂരം വ്ളോഗ്സ് ആണ്. ഞാൻ ഇതിന് മുന്നേ രണ്ട് വ്ളോഗ്സ് ഇട്ടിട്ടുണ്ട് പൂരത്തിന്റെ തലേദിവസത്തെ ഗാനമേളയുടെ ഒക്കെ. അപ്പോൾ ഇന്ന് പൂരാണ്. അപ്പോൾ നമ്മുടെ ഫാമിലി ഒരുവിധം എല്ലാവരും ഉണ്ട്. നമ്മുടെ ലച്ചും അച്ചുമാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ രാവിലത്തെ പൂരം കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. കാണാൻ മാത്രമല്ല, പാരൊക്കെ നിറയ്ക്കാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ട് എല്ലാവരും ഒരു ഫേസ് പാക്ക് ഇട്ടു കേട്ടോ. ഞാൻ ഇട്ട് കൊടുത്തു എല്ലാവർക്കും. ഉപ്താൻ്റെ മറ്റേ പൗഡറിൻ്റെ ഫേസ് പാക്കാണ് ഇത്. നന്നായിട്ട് ബ്രൈറ്റൻ ആവുന്നുണ്ട് സ്കിന്ന്. പിന്നെ നന്നായിട്ട് ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു, വെയിലത്തായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നു നമ്മൾ 2 മണിക്കൂറോളം. അങ്ങനെ നമ്മൾ ഫേസ് പാക്കൊക്കെ ഇട്ടു, കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് നമ്മൾ ഉച്ചത്തെ ഫുഡ് കഴിച്ച് വൈകിട്ടത്തെ പൂരം കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതെൻ്റെ പുതിയ ഡ്രസ്സാണ് കേട്ടോ. എൻ്റെ സ്റ്റോറിൽ പുതിയതായിട്ട് ഇറക്കാൻ പോണ ഡ്രസ്സാണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഒരു ടോപ്പ് പോലെ സ്റ്റിച്ച് ചെയ്തേക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വി നെക്കിലുള്ള, സ്ലീവ്ലെസ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അത്യാവശ്യം ചെറിയ സ്ലീവുള്ള ഒരു ടോപ്പാണ്. അതിൻ്റെ ഫുൾ ഫോട്ടോ ഞാൻ വേണമെങ്കിൽ സൈഡിൽ എവിടെയും കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മളെല്ലാവരും കൂടിയിട്ട് ദാ അമ്പലത്തേക്ക് വന്നിട്ടുണ്ട്. ചെറിയച്ഛൻ ഇല്ല കേട്ടോ. ചെറിയച്ഛൻ്റെ വീട്ടിൽ പോയിക്കാണ്, ഇപ്പോൾ വരും. ഞാനും അമ്മയും അച്ഛനും അതുപോലെ തന്നെ വല്യമ്മയും വല്യച്ഛനും ദുബായിൽ നിന്ന് വന്നിട്ടുണ്ട്. അവർ 2 ദിവസമായിട്ടുള്ളൂ. പിന്നെ ചെറിയമ്മയും സ്നേഹിയും ഉണ്ട് കേട്ടോ. ചെറിയച്ഛൻ വീട്ടിൽ പോയിട്ടുള്ളൂ, കുറച്ച് തന്നെ വരും. അപ്പോൾ നമ്മൾ അമ്പലത്തിലെ കുളത്തിൻ്റെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഓരോ ആനകൾ ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട്. ഒരാന ഇതൊക്കെ കണ്ടോ, രണ്ട് ആന ഇപ്പോൾ ഇതാ കയറി നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു 7ഓ 6ഓ ആന ഉണ്ടായിരുന്നു. ഞാൻ കറക്റ്റായിട്ട് എണ്ണിയില്ല കേട്ടോ.
വേണ്ടടി വേണ്ടടി വേണ്ടടി.
എടുത്ത് വലിച്ചെറിയോ നമ്മളെ? ഒരു സ്റ്റെപ്പ് ബാക്കിലേക്ക് ഇറങ്ങിയില്ല.
ഇനി ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പൂരപ്പറമ്പിലുള്ള എല്ലാ ഫുഡ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ കൊല്ലം മുതൽ നമ്മളിത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മുൻപൊക്കെ നമ്മൾ ഒന്നോ രണ്ടോ ഒക്കെ ട്രൈ ചെയ്യുള്ളൂ. കഴിഞ്ഞ കൊല്ലം തൊട്ട് എല്ലാ ഫുഡും നമ്മൾ ട്രൈ ചെയ്യും. അപ്പോൾ ദാ ഫസ്റ്റ് നമ്മൾ പോയത് മുളക ബജ്ജി, അതുപോലെ തന്നെ കോളിഫ്ലവർ ഫ്രൈ, ആ ഒരു ഷോപ്പിലേക്കാണ് കേട്ടോ, ആ ഒരു സ്റ്റാളിലേക്കാണ്. അപ്പോൾ അവിടെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കണേ ഉള്ളൂ മുളകൊക്കെ. മുളകിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടോ, ഭയങ്കര ശോഷിച്ച മുളകായിരുന്നു. ഒരു പ്ലേറ്റിന് 50 രൂപയൊക്കെയാണ് കേട്ടോ ശോഷിച്ച മുളകിന്. പക്ഷെ നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ, പഴുത്ത മുളകായിരുന്നു. പിന്നെ കോളിഫ്ലവർ അടിപൊളിയായിരുന്നു, നല്ല ക്രിസ്പി ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കോളിഫ്ലവർ ഫ്രൈ എല്ലാവർക്കും ഇഷ്ടമായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇത് കഴിച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഞാനതിന്ന് ഏറ്റവും വലിയ പീസ് നോക്കി തന്നെ എടുത്തു കേട്ടോ. വീഡിയോയിൽ കാണിക്കാന്നുള്ള പേരിലാണ് ഞാൻ എടുത്തെങ്കിലും ഞാൻ ആ പീസ് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ മുളകാ ബജ്ജി മേടിച്ചു. മുളകാ ബജ്ജിയുടെ അവസ്ഥ കണ്ട് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഒരു പ്ലേറ്റിന് 50 രൂപയാണ്. നിങ്ങളതിൻ്റെ അവസ്ഥ കണ്ടോ, നമ്മുടെ ഒരു ചെറുവിരലിൻ്റെ അത്ര പോലും ഉണ്ടാവില്ല വീതി, ഭയങ്കര കുറവായിരുന്നു. പിന്നെ പഴുത്ത മുളകായതുകൊണ്ട് നല്ല എരിവായിരുന്നു കേട്ടോ. റെഡ് കളറൊക്കെ ആയിരുന്നു മുളക്, നല്ല എരിവായിരുന്നു. ആ ഒരു എരിവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഐസ്ക്രീം മേടിച്ചു. ഇത് ബട്ടർ സ്കോച്ചിൻ്റെ കോൺ ടോപ്പ് ഐസ്ക്രീമാണ് കേട്ടോ. ബട്ടർ സ്കോച്ച് എനിക്കിഷ്ടമാണ്, പക്ഷെ ചോദിക്കാനാണ് മേടിച്ചത്. അവരെല്ലാവർക്കും ബട്ടർ സ്കോച്ചാണ് കേട്ടോ മേടിച്ചത്. ഭാഗ്യത്തിന് എനിക്കിഷ്ടമുള്ള ഐസ്ക്രീമായിരുന്നു. അങ്ങനെ ഇതാ ഐസ്ക്രീം കഴിക്കുകയാണ്. നമ്മൾ പാടത്തിൻ്റെ ഒരു സൈഡിൽ ഇരുന്നിട്ടൊക്കെയാണ് കേട്ടോ കഴിക്കുന്നത്. അച്ഛനിരുന്നു, ബാക്കിയുള്ള ആരും ഇരുന്നില്ല, ഞങ്ങളെല്ലാവരും ഇരുന്നിട്ടാണ് കഴിച്ചത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഒരു എരിവ് എന്തായാലും പോയിട്ട് നല്ല എരിവുണ്ടായിരുന്നു മുളകിന്. പിന്നെ ഈ ഐസ്ക്രീമിൻ്റെ ആ ഒരു ക്രീമിനായാലും ഭയങ്കര ഐസായിരുന്നു കേട്ടോ. നമ്മുടെ പല്ലൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് എന്താ പറയുക, കോരിത്തരിക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെയായിരുന്നു. അങ്ങനെ ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് നടന്നപ്പോൾ ദാ പാനിപ്പൂരി മസാലപ്പൂരിയുടെ ഷോപ്പ് ഉണ്ടായിരുന്നു. ഷോപ്പല്ല, സ്റ്റോൾ. എനിക്ക് ഷോപ്പ് ഷോപ്പ് എന്ന് വരുന്നത് കേട്ടോ. അപ്പോൾ അതുണ്ടായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ ഇതിത്തെ മസാലപ്പൂരി ഇതുവരെയായിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ പാനിപ്പൂരി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പ്ലേറ്റ് പാനിപ്പൂരിയും അതുപോലെ തന്നെ ഒരു പ്ലേറ്റ് മസാലപ്പൂരിയും നമ്മൾ പറഞ്ഞു. ഈ ചേച്ചിനോട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് കമ്പനി അടിച്ച് അവിടെ തന്നെ നിന്നു കേട്ടോ നമ്മൾ. അങ്ങനെ മസാലപ്പൂരി എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടുത്തെ മസാലപ്പൂരി ട്രൈ ചെയ്യണം. ഇങ്ങനത്തെ പൂരപ്പറമ്പിലൊക്കെ കിട്ടണത് നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കെന്തോ പ്രത്യേകത ഒരു ടേസ്റ്റാണ് കേട്ടോ തോന്നിയത്. സാധാരണ മസാലപ്പൂരി കഴിക്കുന്ന പോലെയല്ല. പാനിപൂരി ആയാലും ഒരു പ്രത്യേക ടേസ്റ്റാണ്. പാനിപൂരിയിൽ ആ ഒരു വെള്ളമാണ് നമ്മൾ കൂടുതൽ കണ്ടേക്കുന്നത്. ഇതിൽ മസാലയും കുറച്ച് വെള്ളമൊക്കെ ആഡ് ചെയ്തിട്ട് അടിപൊളിയായിരുന്നു. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എനിക്ക്. ഞാൻ കൂടുതലും കഴിച്ചത് മസാലപ്പൂരിയാണ്. അതിനിടയിൽ ഞാനൊരു പാനിപൂരി എടുത്ത് കഴിക്കുന്നുണ്ട്. ഞാനെല്ലാം കഴിക്കുന്നുണ്ട്.
അത് നമ്മളെല്ലാവരും കൂടിയിട്ട് ഷെയർ ചെയ്ത് കഴിച്ചു. പിന്നെയും നമ്മൾ പാനിപൂരി വീണ്ടും നമ്മൾ പറഞ്ഞു, പാനിപൂരി തികഞ്ഞില്ല എല്ലാവർക്കും കൂടി കഴിക്കാൻ ഓരോന്നോരോന്ന്. അപ്പോൾ വീണ്ടും പറഞ്ഞ് വീണ്ടും നമ്മൾ ഒരു പ്ലേറ്റ് പാനിപൂരിയും കൂടി കഴിച്ചു. എല്ലാവരും ഒന്ന് രണ്ടെണ്ണം വെച്ച് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ കൊല്ലം ചെറിയമ്മയും ചെറിയച്ഛനും ഞാനും അച്ഛനും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സ്നേഹയും. ഇപ്രാവശ്യം വല്യമ്മയും വല്യച്ഛനും ദുബായിൽ നിന്ന് വന്ന കാരണം നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. ശ്രീ ചേച്ചി ഇല്ല, സുകേഷ് ഏട്ടനില്ല, എൻ്റെ ചേച്ചി ഇല്ല, ഇവർ മൂന്നാളാണ് ഇല്ലാത്ത, ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പാനിപ്പൂരിയൊക്കെ കഴിച്ച് കുറച്ച് നേരം ഉണ്ടായിരുന്നു. അതാണ് ഞാൻ ഈ കാണിക്കുന്നത്. നമ്മൾ നേരെ പോയത് വീണ്ടും ഞാനൊരു മുളകാ ബജ്ജി മേടിച്ചു. പ്ലേറ്റ് നല്ല ടേസ്റ്റില്ലാത്ത മുളകാ ബജ്ജിയായിരുന്നു. എന്താണ് ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും നമ്മളത് കഴിച്ചു. പിന്നെ ടേസ്റ്റി കുലുക്കി, നമ്മൾ കുലുക്കി മേടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ആ ഒരു മുളകാ ബജ്ജിയുടെ ടേസ്റ്റ് മാറ്റാൻ വേണ്ടി നമ്മളൊരു കുലുക്കി സർബത്ത് ഓർഡർ ചെയ്തു. നമ്മൾ മാംഗോ ഫ്ലേവറാണ് ഫസ്റ്റ് ഓർഡർ ചെയ്തത്. അത് എല്ലാവർക്കും ഇഷ്ടമായി, ആരും വേണ്ടാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാനും സ്നേഹമാണ് കുലുക്കി കുടിക്കാൻ പോയത്. പക്ഷേ മാംഗോ കുടിച്ചപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായപ്പോൾ നമ്മൾ രണ്ട് ഫ്ലേവർ പറഞ്ഞു, മാംഗോവും അതുപോലെ തന്നെ ഗ്രീൻ ആപ്പിളും. ഇതെല്ലാം കൂടി ഷെയർ ചെയ്തിട്ടാണ് നമ്മൾ കുടിച്ചത് കേട്ടോ. ഈ ചേട്ടൻ്റെ കുലുക്കൽ കണ്ടപ്പോൾ നല്ല രസം തോന്നി. അപ്പോൾ വല്യമ്മ അവിടെ നിന്നിട്ട് ബാക്കിൽ പറയുന്നുണ്ട്, ഈ ഗ്ലാസ് പൊട്ടില്ലേ എന്നൊക്കെ. അങ്ങനെ നമ്മൾ കുലുക്കി കുടിച്ചു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു മാംഗോ. ഞാനങ്ങനെ മാംഗോ ഫ്ലേവറിലുള്ള കുലുക്കി കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, അടിപൊളിയായിരുന്നു. അതിനുശേഷം ഗ്രീൻ ആപ്പിളും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ടോയ്സ് അതുപോലെ തന്നെ വള മാല ഒക്കെ കിട്ടുന്ന ഷോപ്പിൽ പോയിട്ട് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഈ ഒരു ബബിൾ വീർപ്പിക്കുന്നത് മേടിച്ചു. കുറേ ആയി ഇതൊക്കെ വീർപ്പിച്ചിട്ട്, എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ വീർപ്പിച്ചതാണ്. അപ്പോൾ അത് മേടിച്ചു. അപ്പോഴേക്കും ആനകളെല്ലാം പൂരപ്പറമ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്ക് എത്ര ആന ഉണ്ടെന്ന് എണ്ണി നോക്കാം കേട്ടോ. 1 2 3 4 5 6 7 8 ആനകളുണ്ടായിരുന്നു കേട്ടോ. 8 തന്നെയല്ലേ? യെസ്, 8 ആനകളുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ ഒരു സ്റ്റേജ് കെട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു പഴയ സ്റ്റേജ് കെട്ടിയതല്ല, അത് അവിടെ ഉള്ളതാണ്. അപ്പോൾ അവിടെ ഇരുന്നു കേട്ടോ നമ്മളെല്ലാവരും. എന്നിട്ട് കുറച്ച് നേരം നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ഉപ്പ് സോഡ കണ്ടു. അപ്പോൾ പിന്നെ ഞാനൊന്നും നോക്കിയില്ല, ഉപ്പ് സോഡ പറഞ്ഞു. ഒരു 3 ഗ്ലാസ് ഉപ്പ് സോഡ പറഞ്ഞു. നമ്മളെല്ലാവരും ഷെയർ ആക്കി കുടിച്ചു. അത് കുടിച്ചപ്പോൾ നല്ല ഉഷാറായിട്ട്, എനിക്കത് കുടിച്ച ഒരു പ്രത്യേകത ഒരു എനർജിയാണ് എനിക്ക് വരാറുള്ളത്. അങ്ങനെ അത് കുടിച്ചു, സെറ്റാക്കി. അപ്പോഴേക്കും ദാ ഹൈഡ്രജൻ ബലൂൺ വേണോ എന്ന് ചോദിച്ചു വല്യച്ഛൻ. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, യെസ് പറഞ്ഞു. അങ്ങനെ വല്യച്ഛൻ ഞങ്ങൾക്ക് ഹൈഡ്രജൻ ബലൂൺ മേടിച്ചെന്നു. ഈ മിക്കി മൗസ് എൻ്റെയാണ് കേട്ടോ. ഫ്ലൈറ്റ് വരുന്നത് വല്യച്ഛൻ്റെയാണ്. വല്യച്ഛൻ എമിറേറ്റ്സിൻ്റെയിലാണ് വർക്ക് ചെയ്യുന്നത്. അത് കാരണം വല്യച്ഛൻ ഫ്ലൈറ്റാണ് എടുത്തിരിക്കുന്നത്. സ്നേഹ യൂണിക്കോൺ ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതാ മേലുണ്ട് യൂണിക്കോൺ. അതൊക്കെ കളിച്ചിരിക്കുമ്പോഴാണ് അച്ഛൻ പോപ്കോൺ ആയിട്ട് വന്നത്. ഇവിടെ ഇനി ഈ പൂരപ്പറമ്പിൽ ട്രൈ ചെയ്യാൻ ആകെ കൂടി ഉണ്ടായിരുന്ന ഒരു സംഭവം പോപ്കോൺ ആയിരുന്നു. അതും കൂടി നമ്മൾ പോണായിട്ട് മുൻപ് ട്രൈ ചെയ്തു. നമ്മൾ എന്നിട്ട് പൂരപ്പറമ്പിൽ നിന്ന് കയറി അമ്പലത്തിൻ്റെ ചുറ്റുള്ള ഒരു സ്ഥലത്ത് ഇരുന്നു കേട്ടോ. അമ്പലത്തിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലത്ത് ഇരുന്നു. എന്നിട്ട് കുറച്ച് നേരം കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോഴേക്കും തന്നെ നാസിക് ഡോളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും കണ്ട് കുറച്ച് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് പോകുന്നു. അപ്പോഴേക്കും ചെറിയച്ഛനൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പോരുമ്പോൾ നല്ല മഴ കിട്ടി നമുക്ക്. എല്ലാ കൊല്ലവും ഈ ഒരു ടൈം നല്ല മഴയാവാറുണ്ട്. അങ്ങനെ മഴ കിട്ടി, നമ്മളാകെ പെട്ടുന്ന് പോലെയായി. പിന്നെ നമ്മൾ വ്ളോഗൊന്നും എടുത്തില്ല അധികം. തെയ്യം നമുക്ക് കാണാൻ പറ്റിയില്ല മഴ പെയ്ത കാരണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇത്രയേ ഉള്ളൂ. ഒരു പൂരം വ്ളോഗ്സ് കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Bye, love you all.